ഹായ് സുഹൃത്തുക്കളെ, ഇതെൻ്റെ ഒരു രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ നട്ടുവെച്ചൊരു മാവായിരുന്നു കേട്ടോ. കായ്ക്കാത്തത് കാരണം ഞാനിത് കട്ട് ചെയ്തിട്ട് മുഴുവൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പം ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒന്നര വർഷം ആയതേ ഉള്ളൂ. നല്ല രീതിയിൽ ഇത് കിളിർത്ത് കേട്ടോ. ഇവിടെയൊക്കെ ഈ കമ്പ് കട്ട് ചെയ്തിട്ടൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല ഉറച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഭാഗത്താണ് ഒരു ചെറിയ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇപ്പം കണ്ടോ, അത് നല്ലതുപോലെ വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇവിടെയായിട്ട് വേറൊരു മാവിൻ്റെ അത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചു. അതൊക്കെ നല്ല വലിപ്പമുള്ള കമ്പായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവിൽ തന്നെ ഞാൻ കുറേ ഇനം മാവ് ഇങ്ങനെ ചെറിയ കമ്പുകൾ ഇങ്ങനെ എവിടെ മാവിന്റെ കമ്പ് കണ്ടാലും ഞാൻ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഈ ഭാഗത്തെല്ലാം ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുവാണ് കണ്ടോ. പല ടൈപ്പ് മാവിന്റെ എവിടെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ ഒരു മാവ് ഏത് ഈ യാത്ര പോകുന്ന ഭാഗ സമയത്തായാലും ഒരു മാവിന്റെ കമ്പ് കണ്ടാൽ ഞാൻ എടുത്തോണ്ട് വരും വരുമെന്ന്. ഇവിടെ എല്ലാം ഇതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ചിലതിൽ ഞാൻ ആ പ്ലാസ്റ്റിക് ഇച്ചിരി മുറുക്കി കെട്ടി വെച്ചിരിക്കുക. കാര്യം ഇതൊന്ന് വിട്ടുപോകുമോ എന്നൊരു പേടിയിലായിരുന്നു. പക്ഷെ വിട്ടുപോകത്തില്ല കേട്ടോ. നല്ല നല്ല പോലെ തന്നെ അത് പിടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്തതാന്ന് പോലും പറയത്തില്ല, അതുപോലെ നല്ല കട്ടിലായിട്ടാണ് കണ്ടോ ഇത്രയും വളർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഒന്നര വർഷം കഴിഞ്ഞതേ ഉള്ളൂ ഇത് പിടിപ്പിച്ചിട്ട്. എന്തായാലും അടുത്ത വർഷത്തേക്ക് ചിലപ്പോ ഇത് കായ്ക്കുമായിരിക്കണം. കാര്യം നല്ലപോലെ കായ്ക്കുന്ന മാവിന്റെ ഒക്കെയാണ് കമ്പുകൾ ഞാൻ പിടിപ്പിച്ചത് കേട്ടോ. നല്ല ആരോഗ്യത്തോടുകൂടി വരുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇതിന് വളമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ആ അണ്ണാൻ പൊറ്റ.
ഇനി ഇതിനൊന്നും വളം ചെയ്ത് വെക്കണമെന്നുണ്ട്. അടുത്ത വർഷമെങ്കിലും നമുക്ക് മാവ് ഇതെന്ന് മാങ്ങ കായ്ക്കണം. അതുപോലെ വീടിന്റെ മുറ്റത്ത് നിന്ന വേറൊരു അൽഫോൺസ മാവായിരുന്നു കേട്ടോ. ഇതിലും കുറേ കെട്ടൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ, കെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്. ഇതിലും ഞാൻ പല ടൈപ്പ് ഇങ്ങനെ താഴത്തെ കമ്പുകളിലെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഈ മാവ് ഈ ആണ്ടില് ആദ്യമായിട്ട് കായ്ച്ചായിരുന്നു. ആറു വർഷമായ മാവായിരുന്നു, പക്ഷെ ഈ വർഷമാണ് ഇത് ആദ്യമായിട്ട് കായ്ച്ചത് കേട്ടോ. ഈ കമ്പുകളൊന്നും കായ്ച്ചിട്ടില്ല. ഇതും കായ്ക്കുമ്പോ പല രീതിയിലുള്ളത് വരട്ടെ എന്ന് കണ്ടാണ് ഞാനിങ്ങനെ ഈ കമ്പിലെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. കയറൊക്കെ ഞാൻ അതുപോലെ തന്നെ കെട്ടി വെച്ചിരിക്കുന്നത് എനിക്കൊരു പേടി ഇതൊന്ന് വിട്ടു പോകുമോ എന്ന്. കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ, നമ്മൾ മുമ്പേ കണ്ടതുപോലെ ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ അഴിച്ചു വിടാം. ഇപ്പൊ മാവ് കാണുമ്പോൾ ഒരു വൃത്തികേടുണ്ട്. കാര്യം ഇങ്ങനെ ഇങ്ങനെ കുറെ പ്ലാസ്റ്റിക് കെട്ടിയും കയറ് കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിലെല്ലാം കുറേ ഉണ്ട് കേട്ടോ, കുറേ ടൈപ്പ്. ഞാൻ പാലക്കാട് നിന്ന് വരെ മാവിന്റെ കമ്പ് കൊണ്ടൊന്നും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ഞാൻ വെച്ച കമ്പുകളെല്ലാം നല്ലപോലെ പിടിപ്പിച്ചിട്ടുമുണ്ട്, പിടിച്ചിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പലരും പറയുന്നുണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ശരിയാകുന്നില്ലെന്ന്. പക്ഷെ ആർക്കും ഇത് എനിക്ക് ചെയ്യാൻ പറ്റി, എനിക്ക് സക്സസ് ആയെന്ന് വരില്ല, നിങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റും ഇതുപോലെ കേട്ടോ. നമുക്ക് പല രീതിയിലുള്ള പല ടൈപ്പ് മാവിന്റെ കമ്പുകൾ ഇതുപോലെ പിടിപ്പിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കായ്ക്കാത്ത മാവുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചുകൊണ്ട് നിൽക്കേണ്ട. അത് നമ്മൾ നമ്മുടെ ഉയരത്തിൽ ഒരു ആൾക്കിളരത്തിൽ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് മാറ്റും. മാറ്റിയിട്ട് നിങ്ങൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഒരാൾക്കുള്ളരും വേണ്ട, അതിലും താത്ത് വെച്ച് തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റി, എനിക്ക് സക്സസ് ആയെന്ന് വരി നിങ്ങൾക്കും ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. കാര്യം ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ്. ഇത്രയൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല, ഒരു കമ്പ് പോലും ഉണങ്ങിപ്പോയുമില്ല. ഇതൊക്കെ കണ്ട നല്ല രീതിയിൽ അത് മരത്തോട് ചേർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെയാണിത് ഈ വാളൊക്കെ വെച്ച് മുറിച്ച്, ചെറിയ കൈവാൾ വെച്ചൊക്കെ മുറിച്ച് കളഞ്ഞ കുറച്ച് പരി പരിശ്രമിച്ചാണ് കേട്ടോ. വലിയ ഷേപ്പിലൊന്നും ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ടില്ല. പല യൂട്യൂബ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ അത് കണ്ടിച്ച് വിടണം, അത് സ്റ്റെറിലൈസ് ചെയ്ത കത്തി കൊണ്ടായിരിക്കണം എന്നൊക്കെ. ഞാൻ അങ്ങനെ ഒന്നും അല്ല ചെയ്തത്. ഞാൻ വെറും ഒരു കൈവാളും കൊണ്ട് അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ അരിവാളും കൊണ്ട് വാക്കത്തി കൊണ്ട് വെട്ടി അങ്ങനെയൊക്കെയാണ് ചെയ്തത്. എന്നിട്ടിത് സക്സസ് ആയെന്ന് വരിൽ ആർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് ഇനി മാങ്ങ ഉണ്ടായി കിട്ടട്ടെ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ്. മാങ്ങ ഉണ്ടായതിന് ശേഷം ഇനി നല്ലൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇത് ഞാൻ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നേ. അതെനിക്ക് ഈ ചാനലിലാണോ അതോ ഇതിനു മുമ്പ് എനിക്കൊരു ചാനലുണ്ടായിരുന്നു അതിലായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും സക്സസ് ആയിട്ടുണ്ട് ഞാൻ പിടിപ്പിച്ചതൊക്കെ. ഇനി മാങ്ങ കായ്ച്ച് കിട്ടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരും. നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.